എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ ഷെയർ ചെയ്യാൻ പോകുന്നത് വളരെ ഹെൽത്തിയായ ഇഡ്ഡലിയുടെ റെസിപ്പിയാണ്. എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അതിനായി ഒരു കപ്പ് ചെറുപയർ പരിപ്പാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ആവശ്യമുള്ളത് ഉഴുന്നാണ്. ഏകദേശം അരക്കപ്പ് എടുത്തിട്ടുണ്ട്. അര ടീസ്പൂൺ ഉലുവയും 2 ടീസ്പൂൺ ചൊവ്വരിയും എടുത്തിട്ടുണ്ട്. ഇതും ഇതിലേക്ക് ഇടാം. ഇനി എല്ലാം നന്നായി കഴുകിയെടുക്കാം. അതിനുശേഷം 4 മണിക്കൂറോളം കുതിരാനായി വെക്കാം. വെള്ളം തെളിയുന്നവരെ കഴുകിയെടുക്കണം. ചെറുപയർ പരിപ്പൊക്കെ നന്നായി കുതിർന്നിട്ടുണ്ട്. ഇനി ഇത് അരച്ചെടുക്കാം. ഒരുവിധം നന്നായി തന്നെ അരച്ചെടുക്കാം. തരികളില്ലാതെ തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ആവശ്യമുള്ള ഉപ്പിടാം. നന്നായി മിക്സ് ചെയ്ത് 6 മണിക്കൂറോളം പുളിക്കാനായി വെക്കാം. മാവെങ്ങനെ പൊങ്ങിയിട്ടുണ്ടോ നോക്കാം. നന്നായി തന്നെ പൊങ്ങി വന്നിട്ടുണ്ട്. ഈ മാവ് പുളിക്കാനായി ഞാൻ ഓവർനൈറ്റാണ് വെച്ചത്. ഏകദേശം 8-9 മണിക്കൂറായി കാണും. ഇനി ഇതിലേക്ക് വെള്ളത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. കൺസിസ്റ്റൻസി കറക്റ്റായിട്ടുണ്ട്. ഇനി ഇഡ്ഡലി ഒഴിക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് ക്യാരറ്റ് ചീവിയത് കൂടി ഇടാം. ഇങ്ങനെ ഇടണമെന്ന് നിർബന്ധമൊന്നുമില്ല, മാവിൽ മിക്സ് ചെയ്താലും മതി. 10 മിനിറ്റ് സ്റ്റീം ചെയ്തെടുക്കാം. എത്ര മാവ് വേണോ ഇഡ്ഡലി ഉണ്ടാക്കാൻ അത്രയും മാവിൽ മിക്സ് ചെയ്താൽ മതി. ഇനി ഇത് ഈ തട്ടിലേക്ക് ഒഴിക്കാം.
ഇഡലി ചെറുതായി തണുത്തതിന് ശേഷം മുകളിൽ നിന്ന് മാറ്റാം. ചെറുതായി തണുത്തിട്ടുണ്ട്, ഇതെടുക്കാം. ഇഡ്ഡലി നല്ല സോഫ്റ്റായി തന്നെ കിട്ടിയിട്ടുണ്ട്. ഇഡ്ഡലി നല്ല സോഫ്റ്റായി തന്നെ കിട്ടിയിട്ടുണ്ട്. അരി കുതിർത്താതെയും റവ ചേർക്കാതെ നമുക്ക് അടിപൊളി ഇഡ്ഡലി ഉണ്ടാക്കിയെടുക്കാം. ചെറുപയർ പരിപ്പ് കൊണ്ടുള്ള ഇഡ്ഡലിയുടെ റെസിപ്പി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.